ഇതെന്താണെന്നറിയാവോ? മടന്ത. കേട്ടിട്ടുള്ളവരുണ്ട്, കേട്ടിട്ടില്ലാത്തവരുണ്ട്. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം മടന്ത എന്ന് പറയും. അതായത് ഈ വെളുംചേമ്പിൻ്റെ കൂമ്പ്. ഇത് കറി വെക്കാൻ നല്ലതാണേ. ഇതിങ്ങനെ നമ്മൾ അഴിച്ച് കഴിഞ്ഞിട്ട് കഴുകിയൊക്കെ എടുക്കുന്നവരുണ്ട്, ഇതിങ്ങനെ തന്നെ കൊണ്ട് കറി വെക്കുന്നവരുമുണ്ട്. ഈ കൂമ്പിൻ്റെ ഇല ഇത് കണ്ടോ, ഈ കൂമ്പില ഇങ്ങനെ ഒന്ന് അഴിച്ചിട്ട് കറി വെക്കുന്ന വിധം കൂടെ പറഞ്ഞു തരാം. കറി വെക്കുന്നത് ഇനി കാണിക്കാൻ പറ്റിയില്ലേ. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ കീറും, ഇങ്ങനെ കീറിയിട്ട് ഇതിങ്ങനെ തോർക്കും. ഇങ്ങനെ തോർത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് കെട്ടും. നല്ലപോലെ തോർത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടും. ഇങ്ങനെ കെട്ടിയിടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ചാൽ. ഇങ്ങനെ കെട്ടിയിടും. നമ്മൾ മീൻ കറിക്ക് എന്തൊക്കെ ചേർക്കും? ഉള്ളി ചേർക്കും, വെളുത്തുള്ളി ചേർക്കും, ഇഞ്ചി ചേർക്കും, പച്ചമുളക്, തക്കാളിക്ക എല്ലാം, കറിവേപ്പില എല്ലാം കൂടെ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട് മീൻ കറി വെക്കുന്ന പോലെ തന്നെ ഒരു ശകലം ഉലുവായും ഇട്ട് നമ്മളതൊന്ന് വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ഈ മടന്ത കെട്ടി അതിനകത്തിടും. അരിഞ്ഞിടുന്നവരുമുണ്ട്. മടന്ത കെട്ടി അതിനകത്തിട്ട് മീൻ കറി പോലെ, മീൻ കറിയുടെ അതേ രുചിയാണ്, നല്ല സ്വാദാണ്. അതൊന്ന് കൂട്ടി നോക്കണം ആരെങ്കിലും കേട്ടോ. ഇങ്ങനെ കൂട്ടിയിട്ടുള്ളവർ ഒത്തിരി ഉണ്ട്, എനിക്കറിയാം. പഴയ ആൾക്കാരൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഒരു കാലത്തൊക്കെ ഇങ്ങനെയാണെന്നേ കറി കൂട്ടിക്കൊണ്ടിരുന്നേ. പച്ചക്കറി കടയിലോട്ടൊന്നും ഓടി പോവുകയില്ല. രാവിലെ ഇറങ്ങും അമ്മമാർ, ഒരു പിടി വേലിച്ചീര, അല്ലെങ്കിൽ ഒരു പിടി മത്തയില, അല്ലെങ്കിൽ ചേനയുടെ ഇല, കാന്താരിയുടെ ഇല, പയറിൻ്റെ ഇല, ഇങ്ങനെയൊക്കെ തോരനാണ് വെക്കുന്നത്. ഒരു ചമ്മന്തിയായിരിക്കും, അതൊക്കെ ഉള്ളൂ. ഇന്നല്ലേ പച്ചക്കറിയുടെ പുറകെ എല്ലാം ഓടുന്നത്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചേമ്പ് കണ്ടപ്പോൾ എൻ്റെ പഴയ ഒരു കാല ഓർമ്മയും കൂടെ വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അരിയൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാലം ഉണ്ടായിരുന്നു. നെൽകൃഷിയുള്ളവർക്കൊക്കെ കഴിക്കാം, അല്ലാതൊക്കെ ഉള്ളവരും പോയി മേടിക്കണം. കടയിലൊക്കെ അരി കിട്ടാൻ വലിയ പാടായിരുന്നു. അപ്പോൾ ആഹാരത്തിന് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാനും എൻ്റെ ആങ്ങളെയും വേറെ രണ്ട് പേരൊക്കെ കൂടും. തൂമ്പായ, ഒരു ചെറിയ തൂമ്പായൊക്കെ ഇട്ടിറങ്ങി ഇതിങ്ങനെ വലിച്ച് പറിക്കും. പറിക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങ് കാണും. ആ കിഴങ്ങ് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ കൂടി വട്ടം ഇരുന്ന് ചിരണ്ടി കഴുകി വേവിച്ച് തിന്ന ഒരു കാലമുണ്ട്. ഭക്ഷണം എന്തേലും കഴിക്കണ്ടേ, അരി കിട്ടാനില്ലാത്ത കാലം, അങ്ങനെ ഒരു കാലമുണ്ട്.
അപ്പം അതിനൊരു അന്ന് അതിന് ഈ ചൊറിച്ചിലില്ലായിരുന്നോ?
ചൊറിയത്തൊന്നുമില്ല. അതിന് ശകലം പുളി എന്തേലും ചേർക്കും, വാളം പുളിയോ അല്ലെങ്കിൽ കുടംപുളിയുടെ ഒരു ശകലം ഇടും. ഒരു ടേസ്റ്റും ഇല്ല. അന്നത്തെ ആ കഴിച്ച ആഹാരത്തിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഇങ്ങനെ ഈ ചേമ്പൊക്കെ കാണുമ്പോൾ ഞാൻ പഴയ കാലം ഓർക്കും. ബാക്കി ചേമ്പ് കാണുമ്പോൾ മാത്രമല്ല, ഇപ്പം ഞാൻ പറയുന്നത് പണ്ട് ഇത് തിന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ദൈവമേ, ഇതൊക്കെ ഇന്ന് വഴി നിൽക്കുന്നു, ഇവിടെ എങ്ങും ആർക്കും വേണ്ടല്ലോ ഇതൊന്നും.
അങ്ങനെ ഒരു ബന്ധം ഈ ചേമ്പുമായിട്ടുണ്ട്. ചേമ്പ്, ചേന, ചേനയുടെ ഇല തോരൻ വെക്കുക, അതൊക്കെ അന്നൊരു ശീലമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ചേമ്പിൻ്റെ കൂമ്പ് കിട്ടുവാണെങ്കിൽ എല്ലാവരും കറി വെച്ച് നോക്കണേ. ഏതായാലും ഇത് ഞാൻ കൊണ്ടുപോവുക. ഞാൻ ഈ സാമ്പാറിനകത്താണേലും ഇടും. അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. സാമ്പാറിനകത്ത് വേണേലും അരിഞ്ഞിടാം, അവിയലിനകത്ത് വേണേലും ഇടാം. നല്ലൊരു രുചിയാണേ. ഇത് തന്നെ ഇങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കുന്നവരുമുണ്ട്. കഴുകി തന്നെ അരിഞ്ഞ് ചീര തോരൻ വെക്കുന്ന പോലെ കൂട്ടുന്നവരുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഓക്കെ, ഞാൻ വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.